ഉപ്പയും പടച്ചവനെ പേടിക്കാത്തവരാണെങ്കിൽ അവർ പറഞ്ഞാൽ മക്കൾ നന്നാവില്ല. അതുകൊണ്ട് മാതൃകകളാവുക. മക്കളാണ്, മാതാപിതാക്കളാണ് ഒരു മക്കളെ വഴി കാണിക്കുന്നതും വഴി തെറ്റിക്കുന്നതും എന്ന സൂചനയല്ലേ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. എല്ലാ ഓരോ കുഞ്ഞും ശുദ്ധമായ പ്രകൃതിയോടുകൂടെയാണ് ഓരോ വീട്ടിലും ഓരോ പ്രദേശത്തും ജനിച്ചു വീഴുന്നത്. ഫഅബവാഹു, പിന്നീട് അവന്റെ ഉമ്മയും ഉപ്പയുമാണ് യുഹബ്ബിദാനിഹി ഔ യുനസ്സിറാനിഹി വയുമജ്ജിസാനിഹി, അവനെ യഹൂദിയോ നസ്രാനിയോ അഗ്നി ആരാധകനോ ഒക്കെ ആക്കി മാറ്റിയെടുക്കുന്നത് അവന്റെ ഉമ്മയും ഉപ്പയുമാണ്. മാതാപിതാക്കൾ എങ്ങനെയാണ് നോക്കിയിട്ട് ആ കുട്ടി വളരുക? കുട്ടിക്കുള്ള ഒന്നാമത്തെ പാഠശാല അല്ലുമ്മു മദ്രസത്തുൻ, ആദ്യ പാഠശാല അവന്റെ ഉമ്മയുടെ മടിത്തട്ടാണ്. ഉപ്പയെ അവൻ കാണുന്നുണ്ട്, നോക്കുന്നുണ്ട്. സുന്നത്ത് നിസ്കാരങ്ങൾ, ഫർദ് നിസ്കാരങ്ങളോടനുബന്ധിച്ച സുന്നത്ത് നിസ്കാരങ്ങൾ പള്ളിയിൽ നിർവഹിക്കുന്നതിനേക്കാൾ വീട്ടിൽ വെച്ച് നിർവഹിക്കുന്നത് പുണ്യകരമാണെന്ന് പഠിപ്പിച്ച ഹദീസുകൾക്ക് മഹാരഥന്മാരായ പണ്ഡിതന്മാർ നൽകിയ വിശദീകരണങ്ങളുടെ കൂട്ടത്തിൽ ഒരു കാര്യം അവർ പ്രത്യേകം എഴുതി ചേർത്തു: നിന്റെ വീട്ടിലുള്ള കുട്ടികൾ നിന്റെ നിസ്കാരം കണ്ടു പഠിക്കാൻ. അതിനുകൂടിയാണ് പള്ളിയിൽ നിസ്കരിക്കുന്നതിനേക്കാൾ പുണ്യം വീട്ടിൽ നിന്ന് നിസ്കരിക്കൽ സുന്നത്തിന്റെ കാര്യത്തിലാക്കിയത് എന്ന് പണ്ഡിതന്മാരൊക്കെ ഈ ഹദീസ് വിശദീകരിക്കുമ്പോൾ പറയുന്നുണ്ട്. നമ്മളെ കണ്ട് മക്കൾ വളരണം, ആ ഒരു ബോധം നമുക്കുണ്ടാകണം. ബാപ്പിമ്മി എല്ലാ തെമ്മാടിത്തത്തിന്റെയും മുമ്പിലുണ്ട്, എല്ലാ തോന്നിയാസത്തിന്റെയും മുമ്പിലുണ്ട്, അവരതിന്റെ നേതാക്കളാണ്. പിന്നെ മക്കളങ്ങനെയല്ലേ വളരൂ? ഗൗരവത്തോടെ ആലോചിക്കുക. നമ്മുടെ കാര്യം മാത്രമല്ല, പരലോകത്ത് നമ്മുടെ മക്കളെക്കുറിച്ച് ചോദിക്കപ്പെടും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ കൃത്യമായി നമ്മുടെ മക്കളുടെ കാര്യത്തിൽ ബാധ്യതകൾ നിർവഹിച്ചോ എന്ന് പരിശോധിക്കുന്ന, പോരായ്മകളുണ്ടെങ്കിൽ അതിന് കൃത്യമായ പരിഹാരം ഉടനടി നടപ്പിൽ വരുത്തുന്ന നല്ലവരായ ബോധമുള്ള മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, മക്കളോടുള്ള ബാധ്യതയിൽപ്പെട്ടതാണ് അവർക്ക് വേണ്ടി നമ്മൾ സദാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. മാതാപിതാക്കൾക്ക് വേണ്ടി മക്കൾ പ്രാർത്ഥിക്കുന്നത് പോലെ മക്കൾക്ക് വേണ്ടി എപ്പോഴും മാതാപിതാക്കളും പ്രാർത്ഥിക്കണം. അത് അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു സൗഭാഗ്യമാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നതിന്റെ അർത്ഥം എന്താണ്? അവരെക്കുറിച്ച് ആ ഉപ്പയുടെയും ഉമ്മയുടെയും മനസ്സിൽ സന്തോഷമാണ് എന്നതാണ്. അവർ സന്തോഷിപ്പിക്കുമ്പോഴാണ് ഉമ്മയും ഉപ്പയും പ്രാർത്ഥിക്കുക. മൂന്ന് കൂട്ടം പ്രാർത്ഥനകൾ സംശയമേതുമില്ലാതിന് ഉത്തരം കിട്ടുമെന്ന കാര്യത്തിൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യങ്ങളുടെ കൂട്ടത്തിൽ അവിടുന്ന് ഒന്ന് പറഞ്ഞതെന്താണ്? ദഅവത്തുൽ വാലിദി ലിവലദിഹി. ഒരു രക്ഷിതാവ്, ഒരു മാതാപിതാക്കൾ തന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, അത് തള്ളൂല അല്ലാഹ്. അനുകൂലിച്ച് പ്രാർത്ഥിച്ചാലും എതിർത്ത് പ്രാർത്ഥിച്ചാലും എതിരെയും പ്രാർത്ഥിക്കാൻ പാടില്ല. ലാ തദഉ അലാ അൻഫുസിക്കും, നിങ്ങൾ നിങ്ങൾക്കെതിരെ പ്രാർത്ഥിക്കാൻ പാടില്ല. വലാ അലാ ഔലാദിക്കും, നിങ്ങളുടെ മക്കൾക്കെതിരെ പ്രാർത്ഥിക്കരുത്. വലാ അലാ അംവാലിക്കും, നിങ്ങളുടെ സമ്പത്തിനെതിരെ പ്രാർത്ഥിക്കരുത്. അല്ലാഹു ഉത്തരം നൽകുന്ന ഒരു പ്രത്യേക സമയവും നിങ്ങളുടെ ചോദ്യം കൂടി ഒന്നിച്ചാണ് കണക്റ്റായാൽ ഉടനെ ഉത്തരം കിട്ടും. അതുകൊണ്ട് വളരെ ഗൗരവത്തോടെ നമ്മൾ ആലോചിക്കണം. നമ്മളെപ്പോഴും നമ്മുടെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. അതിന് പ്രത്യേക ഇജാബത്തുണ്ട്. സത്യവിശ്വാസികളുടെ പ്രാർത്ഥനയിൽ തന്നെ എന്താ പഠിപ്പിക്കപ്പെട്ടത്? റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഞങ്ങളുടെ ഇണകളിൽ നിന്നും ഞങ്ങളുടെ സന്താനങ്ങളിൽ നിന്നും നീ ഞങ്ങൾക്ക് കൺകുളിർമ തരണേ എന്നാണ് വിശ്വാസികൾ പ്രാർത്ഥിക്കുക. മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അത് വിശദീകരിച്ചപ്പോൾ പറഞ്ഞു, അവർക്ക് വേണ്ടിയുള്ള ആ പ്രാർത്ഥനയിൽ നമ്മുടെ മക്കളും നമ്മുടെ ഭാര്യയും ഇണയുമൊക്കെ അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കണ്ടിട്ട് കൺകുളിർമ കിട്ടാനാണ് ആ തേടുന്നത്. അവർ നന്നാകാൻ, അവർ നല്ലത് ചെയ്യുന്നത് കണ്ടിട്ട് വാപ്പാക്കും ഉമ്മാക്കും സന്തോഷം തോന്നാനുള്ള ഒരവസ്ഥ ഉണ്ടാവണേന്നാണ് ആ ദുആ. അവർ നന്നാകാനാ പ്രാർത്ഥിക്കുന്നത്.
സാലിഹീങ്ങളായ ആളുകൾ പ്രാർത്ഥിക്കുമ്പോ പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ അഹ്ഖാഫിൽ ഒരു രംഗം പറയുന്നുണ്ട്, നല്ലവരായ മനുഷ്യന്റെ മനസ്സിന്റെ അകത്ത് നിന്ന് വരുന്ന തേട്ടം അവനവന്റെ മാതാപിതാക്കൾക്ക് പ്രാർത്ഥിക്കുന്നത് പോലെ മക്കളുടെ കാര്യത്തിലും അവൻ മറക്കില്ല. റബ്ബി ഔസിനി അൻ അഷ്കുറ നിഅമതക അല്ലതീ അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സാലിഹൻ തർളാഹ് വഅസ്ലിഹ് ലീ ഫീ ദുർരിയതി ഇന്നി തുബ്തു ഇലൈക വഇന്നി മിനൽ മുസ്ലിമീൻ. റബ്ബി ഔസിനി അൻ അഷ്കുറ നിഅമതക അല്ലതീ അൻഅംത അലയ്യ. വിശാലമായ പ്രാർത്ഥനയാണ്. എന്താ അതിൽ പറയുന്നത്? അല്ലാഹുവേ, നീ എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നിന്നോട് നന്ദി കാണിക്കാൻ നീ എനിക്ക് തൗഫീഖ് തരണേ. എന്റെ മാതാപിതാക്കൾക്ക് ചെയ്തു തന്ന നിഅമത്ത് അവർക്ക് അവരെ ഓർക്കുക. തന്റെ കാര്യം മാത്രം പറയല്ല, പിന്നെയും പറയണം, വാസ്ലിഹ് ലീ ഫീ ദുർരിയതി, എന്റെ സന്താന പരമ്പരകളിൽ നീ എനിക്ക് നന്മ തരണം. ഇപ്പോഴുള്ള മക്കൾക്ക് വേണ്ടി മാത്രമല്ല, വരാൻ പോകുന്ന ഒരു തലമുറകൾക്ക് വേണ്ടി കൂടിയുള്ള പ്രാർത്ഥന. തന്റെ സന്താന പരമ്പരകളിൽ നല്ലവർ വരണമെന്ന ആഗ്രഹം, നമ്മുടെ മക്കൾക്ക് മക്കളായി, അവർക്ക് മക്കളായി, പേരമക്കളായി വരാൻ പോകുന്നവർ തലമുറയിൽ നിന്ന് നല്ലവരുണ്ടാകണമെന്ന പ്രാർത്ഥന. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇടയ്ക്കിടയ്ക്ക് ആ അനുഗ്രഹം ഓർമ്മപ്പെടുത്താറുണ്ടായിരുന്നു. അന ദഅവതു അബീക്കും ഇബ്രാഹിം, ഞാൻ നിങ്ങളുടെ ഉപ്പ ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയുടെ ഫലാണ്. ആരാ പറയാറുള്ളത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നു. എന്താ ഉപ്പാപ്പ ഇബ്രാഹിം നബി പണ്ടേ മക്കത്തെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്, റബ്ബനാ വബഅസ് ഫീഹിം റസൂലൻ മിൻഹും, അല്ലാഹുവേ നീ അവരിൽ വരാൻ പോകുന്ന എന്റെ സന്താന പരമ്പരകളിൽ നിന്ന് ഒരു റസൂലിനെ നിയോഗിക്കണേ. ആ പ്രാർത്ഥന ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം അതേ പരമ്പരയിലാണ് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മം കൊണ്ടത്. ഞങ്ങളുടെ ഉപ്പാന്റെ പ്രാർത്ഥനയുടെ ഫലാണ് ആ റസൂൽ പറഞ്ഞത്. നമ്മൾ പ്രാർത്ഥിക്കണം, നമുക്ക് വേണ്ടിയല്ല, നമ്മുടെ മക്കൾക്ക് വേണ്ടി മാത്രമല്ല, അവരുടെ മക്കൾക്കും അവരുടെ മക്കൾക്കും വരാൻ പോകുന്ന ഒരു സന്താന പരമ്പരകൾ നല്ലവരാകാൻ, നല്ലവരാകാൻ. ഇബ്രാഹിം നബി മകൻ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അഡ്വാൻസ് ആയിട്ട് തന്നെ പ്രാർത്ഥിച്ചത് റബ്ബി ഹബ്ലി മിന സാലിഹി, എനിക്കൊരു സന്താനത്തെ തരണമെന്ന് മാത്രമല്ല സാലിഹായ മക്കളെ തരണം. ജനിക്കാൻ പോകുന്ന കുട്ടി സന്താനം സാലിഹാവണം. സക്കരിയ നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചപ്പോ പറഞ്ഞതെന്താ? ഫഹബ്ലി മിൻ ലദുൻക വലിയ യരിസുനി വയരിസു മിൻ ആലി യഅഖൂബ വജ്അൽഹു റബ്ബി റളിയ. പടച്ചവനെ, നിനക്ക് തൃപ്തിയില്ല, നിനക്ക് ഏറ്റവും തൃപ്തി തോന്നുന്ന, നിന്നെ തൃപ്തിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നവരെ മകനെ നീ എനിക്ക് തരണം. അവർക്കൊക്കെ അള്ളാഹ് ഉത്തരം കൊടുത്തില്ലേ? നമ്മുടെ മക്കളുടെ നന്മക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവർക്ക് നല്ലത് വരാൻ പ്രാർത്ഥിക്കണം. അങ്ങനെയുള്ള രക്ഷിതാക്കളുടെ മക്കളാവാൻ കഴിയൽ മക്കളുടെയും ഭാഗ്യമാണ്. അത് നിലനിർത്താനാവണമെങ്കിൽ പടച്ചവനെ പേടിച്ച് തഖ്വയോടെ ജീവിക്കുവാൻ മക്കൾക്ക് സാധിക്കണം. ആ നിലക്കും നമുക്ക് കടമകളുണ്ട്, കടപ്പാടുകളുണ്ട്. ഈ എല്ലാ അർത്ഥത്തിലും നമ്മുടെ കടമകൾ നമ്മുടെ മക്കളോട് പാലിക്കുന്നുണ്ടോ എന്ന് ഓരോ രക്ഷിതാക്കളും ചിന്തിച്ചിട്ടില്ലെങ്കിൽ മരണം മുതൽ അതിന്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വരും. തീരാ നഷ്ടം നരകത്തിലെത്തുവോളം നരകത്തിയിൽ അതിന്റെ തുടർച്ചയും ശാശ്വതമായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും.